വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അതിശയങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വിശുദ്ധിയിൽ ഭയങ്കരനായിരിക്കുന്ന ദൈവം, ഏകനായി മഹാ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനെന്ന് പഴയ നിയമത്തിലെല്ലാം കർത്താവിനെ കുറിച്ച് പറയുന്നു. നാം ഉൽപ്പത്തി പുസ്തകം തുടങ്ങുന്നത് മുതൽ നോക്കിയാൽ ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് അതീതമായ നിലയിൽ ദൈവം പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനായി കഴിയും. കാരണം വെറും ഇരുട്ടായിരുന്ന സ്ഥലത്തെ നോക്കി ഉണ്ടാകട്ടെ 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 എന്ന് പറഞ്ഞ വാക്കിനാൽ വളരെ മനോഹരമായിരുന്നൊരു ഭൂമിയെയും അതിൽ സകല വൃക്ഷലതാദികളെയും അതിൽ പറക്കുവാനുള്ള പക്ഷികളെയും മൃഗങ്ങളെയും വെള്ളത്തിൽ സഞ്ചരിക്കുവാനുള്ള മീനിനെയും ഒക്കെ നിർമ്മിച്ചവനാണ് നമ്മുടെ സർവശക്തനായിരിക്കുന്ന സർവജ്ഞാനിയായിരിക്കുന്ന ദൈവം. അങ്ങനെ ആ പാഴായി കിടന്ന ഭൂമിയെ ഏറ്റവും മനോഹരമാക്കി തീർത്തതുപോലെ, ഉണ്ടാകട്ടെ എന്ന വചനത്താൽ ഏറ്റവും മനോഹരമാക്കി തീർത്തതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെയും പാഴായിരിക്കുന്ന അവസ്ഥകളിൽ അത്ഭുതവാനായിരിക്കുന്ന ദൈവം, മഹാജ്ഞാനിയായിരിക്കുന്ന സർവജ്ഞാനിയായിരിക്കുന്ന ദൈവം പകൽക്കാലവും ഇറങ്ങി വന്ന് നമ്മുടെ പാഴായ പൊട്ടിപ്പോയ അവസ്ഥകളെയെല്ലാം വളരെ മനോഹരമാക്കി തീർക്കുന്ന അത്ഭുതവാനായിരിക്കുന്ന ഒരു ശില്പിയായി കർത്താവിൻ്റെ കരങ്ങൾ ഇന്ന് നമ്മുടെ ഭവനത്തിൽ ഇറങ്ങി വരുവാനായി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ മുഖത്തേക്ക് നോക്കുന്നപ്പാ. ദൈവമേ, അത്ഭുതവാനായിരിക്കുന്ന ദൈവം കർത്താവേ, അവിടുത്തെ പ്രവൃത്തി എത്ര അതിശയമായിരിക്കുന്നതപ്പാ, എത്ര മഹത്തായത് കർത്താവേ, എത്ര തേജസ്സുള്ളതാണ് കർത്താവേ അവിടുന്ന് ഞങ്ങൾക്കായി ഈ ഭൂമിയെ ചമയിച്ചിരിക്കുന്നത്. പിതാവേ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നപ്പാ. ദൈവമേ, ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഭൂമിയിലുള്ള മറ്റൊന്നിലേക്ക് നോക്കാതെ ഞങ്ങൾ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നു കർത്താവേ. ജീവിതത്തിൻ്റെ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ എല്ലാം കർത്താവേ, ഇന്നത്തെ ഞെരുങ്ങിയിരിക്കുന്ന, ശൂന്യമായിരിക്കുന്ന, പാഴായിരിക്കുന്ന അവസ്ഥകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, നല്ല കുശവനായിരിക്കുന്ന അവിടുന്ന് ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായൊരു പണിയെ അവിടുന്ന് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഞങ്ങൾ എത്ര തകർന്നെന്ന് പറഞ്ഞാലും, ഞങ്ങളെ ഇനി ഒന്നിനും ആർക്കും ഒന്നും ഞങ്ങളെ സഹായിപ്പാൻ കഴിയില്ല എന്ന് പറഞ്ഞാലും, ഞങ്ങളുടെ കഴിഞ്ഞ നാളുകളെ നോക്കി ഇത്രത്തോളം മുറിവേറ്റിരിക്കുന്ന ഞങ്ങളെ അതിൽ നിന്ന് പുറത്തെടുക്കുവാനോ ഇനിയൊരു പണിയില്ല എന്ന് ഞങ്ങൾ എത്ര വിചാരിച്ചാലും ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, ഞങ്ങളുടെ സ്വർഗീയ പിതാവിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, വിശ്വസിക്കുന്നവർക്ക് സകലത് സാധ്യമായിരിക്കയാൽ അപ്പോൾ അവിടുത്തെ കൃപയാൽ, അവിടുത്തെ കരുണയാൽ ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതകരമായിരിക്കുന്ന പ്രവൃത്തികളെ അവിടെ നിന്ന് തികയ്ക്കുമാറാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഞങ്ങളുടെ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്ന് അവിടെ നിന്ന് ഞങ്ങളെ പുറത്തെടുക്കണമേ. യോസഫിനെ കർത്താവേ ദൈവമേ, ആ അപ്പൻ്റെ ഭവനത്തിൽ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന്, ആ കുണ്ടറയിൽ നിന്ന് കർത്താവേ, അടിമ ചന്തയിൽ, പല ഭവനങ്ങളിൽ, പല സ്ഥലങ്ങളിൽ ദൈവമേ അനുഭവിച്ച എല്ലാ അപമാനത്തിൽ നിന്നും നിന്ദയിൽ നിന്നും പുറത്തെടുത്ത് ആ ദൈവം കാണിച്ച സ്വപ്നത്തിലേക്ക് എത്തിച്ചതുപോലെ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും അങ്ങേക്കൊരു സ്വപ്നമുണ്ടപ്പാ. ദൈവമേ, പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ ഞങ്ങളത് മറന്നു പോയെങ്കിലും ഞങ്ങളെ അങ്ങ് അവിടെ അതിലേക്ക് എത്തിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുയേശു കാൽവരിയിൽ ഞങ്ങൾക്ക് വേണ്ടി അവസാന തുള്ളി രക്തവും ചൊരിഞ്ഞ് മരിച്ചതിനാൽ കർത്താവെ, പിശാച് ഞങ്ങൾക്കായി ഒരുക്കിയ സകലതിൽ നിന്നും ദൈവമേ ഞങ്ങളെ വിടുവിപ്പാൻ യേശു ശക്തനെന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളുടെ ഉപനിധി അവസാനം വരെയും കാത്തുകൊള്ളണമേ അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ദൈവകൃപയിലേക്ക് ഇതുവരെയും അടുത്തു വരാതിരിക്കുന്ന ചില കുടുംബങ്ങളെ, ചില വ്യക്തികളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചിലരുടെ മാനസാന്തരത്തിനായി ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആർക്കും ഒന്നിനും ദൈവമേ മെരുക്കുവാൻ കഴിയാതെ, ഒരു മാനസാന്തരമില്ലാതെ ക്രൂരതയോടുകൂടി ആയിരിക്കുന്ന, ദൈവമേ കഠിനപ്പെട്ട ഹൃദയത്തോടു കൂടി ആയിരിക്കുന്ന ചില വ്യക്തികളിലേക്ക് കർത്താവിൻ്റെ കാൽവരിയിലെ സ്നേഹം തേടി ചെല്ലണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഞങ്ങളെത്ര മാറിപ്പോയാലും ഞങ്ങളെ തേടി വരുന്ന കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ആ പ്രിയപ്പെട്ടവരെ ചേർത്തെടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ചില പൈശാചിക പോരുകളിൽ ദൈവമേ ജീവിതം തകർന്നു പോയിരിക്കുന്ന വ്യക്തികളെ യേശു ദൈവമേ പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായെന്നുള്ള വചനത്താൽ കർത്താവെ ആ കുടുംബങ്ങളെ അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. രമസിസ്റ്റനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ചില കുടുംബങ്ങൾ, വളരെ നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ, പ്രത്യേകിച്ച് കർത്താവെ തലമുറകളെക്കുറിച്ച്, അവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച്, ദൈവമേ വിവാഹത്തിനായി ദൈവമേ തടസ്സങ്ങൾ വന്ന് നിന്ന് അതിൽ മുന്നോട്ട് പോകുവാൻ കഴിയാതിരിക്കുന്ന കുടുംബങ്ങളെ ദൈവമേ അവിടെ ഈ ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതിശയകരമായി ചില കൃപയുള്ള മക്കളെ അവിടെ നിന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ ഫ്രാൻസിസ് എന്ന സഹോദരനെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, ദൈവകൃപയിൽ അധികം മുതിർന്നു വരുവാൻ, ദൈവമേ തികഞ്ഞൊരു ആത്മീയ ജീവിതത്തിന് ഉടമയാകുവാൻ ദൈവകൃപ കൊണ്ട് ദൈവമേ അവിടെ നിന്ന് നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, ബിന്ദുവിൻ്റെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ കുഞ്ഞുങ്ങൾക്ക് ദൈവമേ ആ തലമുറകളിലെ എല്ലാ നന്മകൾ വരട്ടെ, ഒരു ഭവനം അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകണമെന്ന് ഞങ്ങൾ ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദിവസങ്ങളിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന, വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. ഒരു തലമുറയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ചില കുടുംബങ്ങൾ ഈ ദിവസങ്ങളിൽ കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ അവരുടെ കരങ്ങളിൽ എടുക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിയില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ദൈവമേ വഴികൾ വാതിലുകൾ അവർക്ക് മുന്നിൽ തുറക്കപ്പെടട്ടെ. ദൈവമേ, അവരുടെ വിദ്യാഭ്യാസ യോഗ്യതകൾക്കനുസരിച്ച്, അവരുടെ എക്സ്പീരിയൻസിനനുസരിച്ച് കർത്താവെ ജോലികൾ ഉണ്ടാക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുറഞ്ഞ വേതനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നല്ല സാലറി കിട്ടുവാൻ ഇടവരുത്തണമേ. ദൈവമേ, വിദേശ രാജ്യങ്ങളിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കാലാവസ്ഥയുടെ പ്രതികൂലങ്ങളിൽ, ജോലി ഭാരത്താൽ കർത്താവെ നിയമങ്ങളുടെ പ്രതികൂലങ്ങളിൽ മാനസികമായി തകർന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അപ്പോൾ അത്ഭുതകരമായിരിക്കുന്ന ദൈവമേ കൃപ അവിടുന്ന് ചൊരിഞ്ഞ് അവരെ മുന്നിലേക്ക് നയിക്കുവാൻ സഹായിക്കണമേ. ദൈവത്തിൻ്റേതായിരിക്കുന്നൊരു ബലം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് ആ കുഞ്ഞുങ്ങളെ നിറയ്ക്കണമേ. മുൻപടയായി പിൻപടയായി ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ്റെ സാന്നിധ്യം ഞങ്ങളെ ദൈവമേ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളിലെല്ലാം ഉണ്ടായിരിക്കാനായി പ്രാർത്ഥിക്കുന്നപ്പ. ദുഷ്ടൻ്റെ കരങ്ങളിൽ നിന്നും ദൈവമേ അവിടെ നിന്ന് വിടുവിച്ചു കൊള്ളണമേ. പരീക്ഷകളിലേക്ക് കടക്കാതെ വണ്ണം അവിടെ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് പകൽക്കാലവും കർത്താവെ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലുള്ള പകർച്ചകൾ, പനിയുടെ പ്രയാസം, ദൈവമേ ലങ്സിനെ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ, ശ്വാസമുട്ടിൻ്റേതായിരിക്കുന്ന പ്രയാസം, ത്രോട്ട് ഇൻഫെക്ഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ ഫ്ലൂയിഡിൻ്റേതായിരിക്കുന്ന കംപ്ലൈൻറ്റ് അനുഭവിക്കുന്നവർ, കർത്താവെ ജോയിൻറ്റ് പെയിൻ അനുഭവിക്കുന്നവർ, ക്യാൻസറിൻ്റെ ബന്ധനത്തിലിരിക്കുന്നവർ, അവരെല്ലാം അവിടെ നിന്ന് വിടുവിക്കണമേ. യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന ഓരോരുത്തരെയും അവിടെ നിന്ന് സൗഖ്യമാക്കിയല്ലോ അപ്പാ. അങ്ങ് തൊട്ട് സൗഖ്യമാക്കി, അങ്ങ് പറഞ്ഞ് സൗഖ്യമാക്കി, കർത്താവെ അവിടെ നിന്ന് നോക്കി സൗഖ്യമാക്കി, അവിടുത്തെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടവർ സൗഖ്യമായി. അതുപോലെ അപ്പാ ഈ പ്രിയപ്പെട്ടവരെയും കർത്താവ് ഇവിടെ നിന്ന് സൗഖ്യമാക്കണം, വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഉന്നതമായിരിക്കുന്ന ജീവിത നിലവാരങ്ങളിലേക്ക് പ്രിയപ്പെട്ടവരെത്തുവാൻ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം പറയുന്നു: ഓരോരുത്തൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ദൈവസിംഹാസനത്തിൻ്റെ മുൻപാകെ നിൽക്കേണ്ടതാകുന്നു. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം. ചിലപ്പോൾ നമുക്കത് വായിക്കുമ്പോൾ നമുക്കൊരു ഭയം തോന്നും. പക്ഷേ കർത്താവായ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കുന്ന ഒരു പ്രിയപ്പെട്ടവർക്കും അത് ഈ വാക്യത്തെക്കുറിച്ചൊരു ഭയമല്ല. അത് ഓർക്കുമ്പോൾ സന്തോഷമുണ്ടാകണം. കാരണം ഈ ഭൂമിയിൽ നാം പലതും ചെയ്യുമ്പോഴും മനുഷ്യർ നമ്മളെ അംഗീകരിക്കുന്നില്ല. നാം ചെയ്ത ഒരു നന്മ പ്രവൃത്തിയും അവർ കാണുന്നില്ല. നാം ചെയ്ത സഹായങ്ങളെല്ലാം വിലയില്ലാത്തതാക്കി അവർ തള്ളിക്കളയുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന് അവർ സന്തോഷത്തോടെ വാങ്ങിച്ചു, നാളെ അതിനെക്കുറിച്ച് അവർ വളരെ മോശമായി പറയുകയും നമ്മെ മാനിക്കാതെയും നമ്മെ ആദരിക്കാതെയും തള്ളിക്കളയുകയും അവരുടെ കൂട്ടത്തിൽ നിന്ന് നമ്മെ ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ നാം ഇന്ന് ചിലപ്പോൾ ദുഃഖിക്കുന്നുണ്ടായിരിക്കാം. എങ്കിലും കർത്താവ് പറയുന്നു, ഓരോരുത്തൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ നന്മ ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക. മനുഷ്യർ നിങ്ങളെ ആദരിച്ചോ നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ല വാക്ക് പറഞ്ഞോ അതൊന്നും നിങ്ങൾ കണക്കിടേണ്ട കാര്യമില്ല. സ്വർഗം നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അത് നന്മ മാത്രമല്ല പ്രിയപ്പെട്ടവരെ പറയട്ടെ, നമ്മൾ ആർക്കെങ്കിലും ദ്രോഹം ചെയ്താൽ, തെറ്റായത് ചെയ്താൽ, മറ്റുള്ളവരെ വേദനിപ്പിച്ചാൽ, മുറിവേൽപ്പിച്ചാൽ, ഇതെല്ലാം അതും സ്വർഗം കണക്കിടുന്നതാണ്. അതുകൊണ്ട് നാം ചെയ്യുന്നത്, നാം ചിന്തിക്കുന്നത്, നാം പറയുന്നത്, ഇതെല്ലാം സ്വർഗം ഒരു പ്രതിഫലത്തിനായി നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നോർത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തെ വരുത്തേണ്ടതുണ്ടെങ്കിൽ നമുക്ക് അതിന് കഴിയുമാറാകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മെ അതിന് സഹായിക്കട്ടെ. എപ്പോഴും നാം നമ്മുടെ കണ്ണിൽ നിന്ന് നമ്മെ നോക്കുമ്പോൾ നമുക്ക് ശരിയെന്ന് തോന്നാം. പക്ഷേ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം നമ്മെ നോക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ അളവുകോലിൽ ചെയ്യേണ്ടുന്നത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കി നമ്മെ തന്നെ ശോധന ചെയ്ത് മുമ്പിലേക്ക് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. കാരണം നാം നമ്മെ തന്നെ ശോധന ചെയ്യുന്നുവെങ്കിൽ മറ്റൊരുത്തൻ നമ്മെ വിധിക്കേണ്ടി വരികയില്ല. എപ്പോഴും മറ്റുള്ളവരിലേക്ക് നോക്കാതെ നമ്മിലേക്ക് നോക്കി വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മെ തന്നെ തിരുത്തി മുൻപിലേക്ക് പോകുവാൻ. കാരണം നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് മുമ്പിലേക്ക് പോയാൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് തല കുനിഞ്ഞ് നിൽക്കേണ്ടതായി വരികയില്ല. ദൈവം നമ്മെ ഈ വചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.